പട്ടാഴിമുക്കിലെ അപകടം സംബന്ധിച്ച് ഹാഷിമും അനുജയും വന്ന വഴി അന്വേഷിക്കാൻ പോലീസ്. എം സി റോഡിൽ കുളക്കടയിൽ നിന്ന് അനുജയെ കാറിൽ കയറ്റി ഹാഷിം കെ പി റോഡിലെത്തിയ വഴിയാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. ഇതിനായി ഇരുവരുടെയും മൊബൈൽ ടവർ ലൊക്കേഷനും കോൾ ഡീറ്റെയിൽസും പോലീസ് എടുക്കും. കുളക്കടയിൽ നിന്ന് ഇവർ പുറപ്പെട്ടത് പട്ടാഴിമുക്കിൽ വന്ന് അപകടമുണ്ടായതും അനുജയുടെ സഹപ്രവർത്തകർ സഞ്ചരിച്ചിരുന്ന ട്രാവലർ adoor പോലീസ് സ്റ്റേഷനിലെത്തിയതും തമ്മിൽ വളരെ കുറച്ച് സമയത്തെ ഇടവേള മാത്രമാണുള്ളത്. അനുജയ്ക്കും കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒന്നുകിൽ എം സി റോഡ് വഴി തന്നെ അടൂരിലെത്തി ഇവർ കെ പി റോഡിൽ കുറെ ദൂരം സഞ്ചരിച്ച് മടങ്ങി വരുമ്പോഴാകും അപകടം. അല്ലെങ്കിൽ കുളക്കടയിൽ നിന്നും എളുപ്പവഴിയിൽ കെ പി റോഡിൽ ഇറങ്ങിയതാകാം. ഇവിടെയാണ് അനുജ കാറിൽ നിന്ന് ചാടാൻ ശ്രമിച്ചുവെന്ന ദൃക്സാക്ഷി മൊഴിയിൽ പോലീസ് സംശയം പ്രകടിപ്പിക്കുന്നത്. ഈ മൊഴിയുടെ കൃത്യത മനസ്സിലാക്കാനും മൊബൈൽ ടവർ ലൊക്കേഷൻ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. അപകടമുണ്ടായ കാറിൽ മദ്യക്കുപ്പിയുണ്ടായിരുന്നുവെന്നാണ് പോലീസിന് കിട്ടിയ വിവരം. തുടരന്വേഷണത്തിൽ ഹാഷിമിന് മദ്യപിക്കുന്ന സ്വഭാവമുണ്ടെന്ന് പോലീസ് സുഹൃത്തുക്കളിൽ നിന്ന് മനസ്സിലാക്കി. മദ്യപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇയാൾ നിലതെറ്റി പെരുമാറുന്നയാളാണെന്നും പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. അപകടം ഹാഷിം സൃഷ്ടിച്ചത് തന്നെയാണെന്ന് പോലീസ് ഉറപ്പിച്ചിട്ടുണ്ട്. അമിത വേഗതയിൽ കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുക തന്നെയായിരുന്നു. അബദ്ധത്തിലാണ് അപകടം ഉണ്ടായതെങ്കിൽ അവസാന നിമിഷം ബ്രേക്കിട്ടതിന്റെ ലക്ഷണങ്ങൾ വാഹനത്തിലും റോഡിലും ലോറിയിലുമായി ഇടിച്ച രീതിയിലും ഉണ്ടാകേണ്ടതാണ്. ഇവിടെ അങ്ങനെയൊന്നില്ലെന്നാണ് പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം പോലീസ് എത്തിച്ചേർന്നിരിക്കുന്ന നിഗമനം. ഹരിയാന രജിസ്ട്രേഷൻ കണ്ടെയ്നർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ദീർഘദൂരം ഓടുന്ന വാഹനമായതിനാൽ ശക്തിയുള്ള ബമ്പറുകളാണ് ലോറിക്കുള്ളത്. ഇത് കാരണം ഇടിച്ചു കയറിയ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. ഇരുവരും ഉടൻ തന്നെ മരണമടയുകയും ചെയ്തു. ഹാഷിമും അനുജയും തമ്മിലുള്ള അടുപ്പം ഇരു വീട്ടുകാർക്കും അറിയാമായിരുന്നില്ല. അനുജയുടെ ഭർത്താവ് ഈ വിവരം അറിയുന്നത് അപകടശേഷമാണ്. ഹാഷിമിന്റെ വീട്ടിലും ഇതേ അവസ്ഥ തന്നെയാണ്. ഇരുവരുടെയും മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി. ഹാഷിമിന്റെ മൃതദേഹം ഇന്നലെ രാത്രി ഖബറടക്കി. അനുജയുടെ മൃതദേഹം ഇന്ന് നൂറനാട്ടെ വീട്ടുവളപ്പിൽ സംസ്കരിക്കും. ഇരുവരും അടുപ്പത്തിലായിരുന്നുവെന്നാണ് സൂചന ലഭിക്കുന്നത്. അനുജ ജോലി ചെയ്യുന്ന തുമ്പമൺ ജി എച്ച് എസ് എസിലെ അധ്യാപകർ കുടുംബസമേതം ഇന്നലെ തിരുവനന്തപുരത്ത് വിനോദയാത്ര പോയിരുന്നു. അനുജ മാത്രം ഒറ്റയ്ക്കാണ് ചെന്നത്. മടങ്ങി വരും വഴി രാത്രി ഒൻപതരയോടെ കുളക്കടയിൽ വച്ച് ഹാഷിം മാരുതി സ്വിഫ്റ്റ് കാറിലെത്തി. വിനോദയാത്രാ സംഘം സഞ്ചരിച്ചിരുന്ന വാഹനം തടയുകയും അനുജയെ വിളിച്ചിറക്കി കൊണ്ടുപോവുകയും ചെയ്തു. സഹാധ്യാപകരോട് അനിയനാണെന്നാണ് പറഞ്ഞത്. സംശയം തോന്നിയ സഹപ്രവർത്തകരിൽ ഒരാൾ അനുജയുടെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. അനുജയുടെ സ്വരത്തിൽ പരിഭ്രമം ഉണ്ടായിരുന്നുവെന്ന് പറയുന്നു. പന്തികേട് തോന്നിയ സഹപ്രവർത്തകർ അനുജയുടെ ഭർത്താവിനെ വിളിച്ച് വിവരം അറിയിച്ചു. അതിനുശേഷം adoor പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നടന്ന സംഭവം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഏഴംകുളം പട്ടാഴിമുക്കിൽ കാർ ലോറിയിലിടിച്ചു കയറി അപകടമുണ്ടായ വിവരം അറിഞ്ഞത്.
ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് അമിത വേഗതയിൽ വന്ന കാർ തെറ്റായ ദിശയിൽ ചെന്ന് തടി ലോറിയിലേക്ക് നേർക്ക് നേരെ ഇടിക്കുകയായിരുന്നു. അനുജ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഹാഷിം ആശുപത്രിയിലും. അനുജയുടെ സഹപ്രവർത്തകരും ബന്ധുക്കളും ഉടൻ തന്നെ ആശുപത്രിയിലെത്തി. ഇവർ നടന്ന വിവരങ്ങൾ പോലീസിനെ അറിയിച്ചപ്പോഴാണ് അപകടം മനഃപൂർവ്വം സൃഷ്ടിച്ചതാണ് എന്ന് മനസ്സിലായത്. നൂറനാട് മറ്റപ്പള്ളി സ്വദേശിയാണ് അനുജ. വിവാഹം കഴിച്ചയച്ചിരിക്കുന്നത് കായംകുളത്താണ്. ഭർത്താവിന് ബിസിനസ്സാണ്. പന്ത്രണ്ട് വയസ്സുള്ള മകനുണ്ട്. ഹാഷിമും വിവാഹിതനും രണ്ടു കുട്ടികളുടെ പിതാവുമാണ്. ഹരിശ്രീ ബസ് ഓടിക്കുന്നയാളാണ് ഹാഷിം. ഇരുവരും തമ്മിൽ ബസ്സിൽ സഞ്ചരിച്ചിട്ടുള്ള പരിചയമാണെന്ന് പറയുന്നു. ഏറെ നാളായി സ്വന്തം കാറിലാണ് അനുജ സ്കൂളിൽ വന്നിരുന്നത്. ഇന്നലെയും സ്കൂളിൽ കാർ കൊണ്ടുവന്ന് ഇട്ടതിന് ശേഷമായിരുന്നു വിനോദയാത്ര പോയത്.